നമ്മുടെ റിട്ടയർഡ് SP George Joseph സാറിന്റെ രണ്ട് വീഡിയോസ് ഞാൻ കണ്ടടേ.
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
അതിന്റെ രണ്ടിന്റെയും തമ്മിലും ടൈറ്റിൽ ഞാൻ വായിച്ചുതരാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
മാർക്കോ 2 അകത്തായി മൊട്ടയിൽ നിന്ന് വിരിയുന്നതിന് മുമ്പേ പണി തുടങ്ങി കൊച്ചു പിച്ചാത്തി ടൂൾസ് ലഹരി.
മനസ്സിലായില്ല.
എന്താ മച്ചമ്പി ഇത്? എന്നോടാണ് ചോദിക്കുന്നത്? എന്താ ഇത്?
അടങ്ങ് അടങ്ങ്, ഞാൻ പറയാം.
പിന്നൊരു തമ്മിൽ കൊടുത്തുള്ളത് തൃശ്ശൂരിൽ 14-കാരൻ 30-കാരനെ കൊന്നത് പെൺകുട്ടികളെ കൊണ്ടുവന്നത് ചോദ്യം ചെയ്തതിന് പോലീസുകാർക്ക് പോലും അമ്പരപ്പ്.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
നടൻ ഉണ്ണി മുകുന്ദനും മാർക്കോ സിനിമാക്കാരും ഇതൊന്ന് കാണണം.
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലിവാലി.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
കുത്തും വെട്ടും അടിപിടിയും നമ്മുടെ ജീവിതത്തിൽ ആലോചിച്ചും കണ്ടിട്ടുമില്ലാത്ത രീതിയിലുള്ള വയലൻസ് ആണ് ഓരോ ഡയറക്ടർമാര് പുറത്തേക്ക് വിടുന്നത്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
അല്ല, ഞാൻ എന്ത് കാര്യം വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്.
ഈ അടുത്ത കാലത്ത് നമുക്കറിയാം മാർക്കോ എന്നൊരു സിനിമ, അത് ഇന്ത്യയിൽ നിരോധിക്കേണ്ട സിനിമയാണ്.
എന്തിനേന്ന്? ആർക്ക് വേണ്ടിട്ട്?
കാരണം പക്ക വയലൻസ് ആണ്.
ഓഹോ, അപ്പടിയാ, അതെനിക്ക് தெரியாதേ.
ആ വയലൻസ് ചെയ്യുന്ന ആൾക്കാരെ ഹീറോകളായിട്ടാണ് കുട്ടികൾ കാണുന്നത്.
വെറുതെ ചിരിപ്പിക്കരുത്.
മനുഷ്യ ശരീരത്തെ വെട്ടിമുറിക്കുന്നതും അതുപോലെ കുട്ടികളെ കെട്ടിത്തൂക്കി കൊല്ലുന്നതും,
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
ശരീരം അഞ്ചാറ് കഷങ്ങളാക്കി മാറ്റുന്നതും ചെവി കടിച്ചു പറിക്കുന്നതും, ഇങ്ങനെ രീതിയിലുള്ള വയലൻസുകളാണ് പൊതുവെ ആ മാർക്കോ സിനിമയിൽ ഉണ്ടാവുക.
ഞാൻ ആരാ ഏട്ടാ?
ആരാണ് ഇവർക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അത് എ സർട്ടിഫിക്കറ്റിന്റെ പരിധി വരുന്നില്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇത് ഇന്ത്യയുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും ഭരണഘടനയ്ക്കും എതിരാണ്.
നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
ആ രീതിയിലുള്ള സിനിമ ആരാണ് പുറത്തുവിട്ടത്, എ സർട്ടിഫിക്കറ്റ് ആരാണ് കൊടുത്തത്, അത് കോടതി പരിശോധിക്കണം.
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
കാരണം അങ്ങനെ ഇന്ത്യയിലെ സിനിമാറ്റോഗ്രാഫി ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് സമൂഹത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതകളുള്ള അതുപോലത്തെ വയലൻസ് തുറന്നുവിട്ട് ചെയ്യുന്ന ആള് ഹീറോ ആയിട്ടും കുട്ടികളുടെ മനസ്സിൽ പതിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമ നിരോധിക്കണം.
അക്രമം ഞാൻ പൊറുക്കില്ല മാത്തൂട്ടിച്ചായ.
മതിയാ? മതിയായില്ലെങ്കിൽ ബാക്കിയും കൂടെ എടുത്ത് എന്റെ തലയിലോട്ട് വയ്ക്ക്. കൊലപാതക കുറ്റമാണല്ലോ, അതോ രാജ്യദ്രോഹ കുറ്റോ?
ഇതിനു മുമ്പ് വരെ ദൃശ്യം മോഡൽ കൊലപാതകം, ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും ദൃശ്യം മോഡലായിരുന്നു.
ആ, നീ അതേ പറയൂ. എടാ, ഇതിനൊക്കെ വിവരം വേണം.
വിവരം കൂടിയിട്ടാണോ ഇതുപോലൊക്കെ ചെയ്യണത്?
അയ്യോ.
പിന്നെ ഒരിടയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത് എവിടെയെങ്കിലും ആരെങ്കിലും വട്ടം കൂടി നാല് കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ റോട്ടിലോ അല്ലെങ്കിൽ പാർക്കിലോ വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ ആവേശം മോഡലായിരുന്നു.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
ഇപ്പം മാർക്കോ മോഡൽ.
എന്താണെങ്കിലും ഒരു സിനിമേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതൊക്കെ എവിടുത്തെ പ്രശ്നം? ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്താണ് റിയൽ ആയിട്ട് സൊസൈറ്റിയിൽ നടക്കുന്നത്, അതല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടത്.
പോയിന്റ്.
പ്രത്യേകിച്ച് ജോർജ് ജോസഫിനെ പോലുള്ള സാറ് അത് കൃത്യമായി പറയാൻ പറ്റണം. Because പോലീസാണ്, റിട്ടയർഡ് പോലീസാണ്.
അല്ല, മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ എന്തോന്നാ പറഞ്ഞോണ്ട് വരുന്നത്?
ഇങ്ങനൊരു മേജർ ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിൻ്റെ കോറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ നേരെ സിനിമേൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വയലൻസ് വന്ന സിനിമ വന്നു, അതുകൊണ്ട് കൊലപാതകം സംഭവിച്ചു എന്ന് പറയുമ്പോൾ I feel pity.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അതിന് പറയാനൊരു ലോജിക്ക് വേണ്ടിയിട്ട് പടം കാരണം സംഭവിച്ചു, ഇവരിത് കാണിച്ചത് കൊണ്ട് ഇനി അങ്ങോട്ട് സൊസൈറ്റിയിൽ എല്ലാവരും കുട്ടികളൊക്കെ വഴി തെറ്റിപ്പോകും.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്
എന്നുള്ളതൊക്കെ പറയുമ്പോൾ റിയാലിറ്റിയിൽ നിന്ന് ഒളിച്ചോടുകയല്ലേ ചെയ്യുന്നേ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ, ഇതും ഒരു തുടക്കമാണ്.
പസങ്ങക്കൊരു ബൂസ്റ്റ്, ഇൻഡസ്ട്രിക്കുള്ള ഒരു ടോക്ക്. പുരിഞ്ചതാ സാറേ.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക.
എന്നാൽ മാറ്റടാ ഗിയർ.
കറക്കം ഔട്ട് ഓഫ് സ്റ്റേറ്റ് വിട്ട് ഔട്ട് ഓഫ് നേഷൻ വരെ എത്തി. റോമിംഗാ, ഇന്റർനാഷണൽ റോമിംഗ്.
ഇതെങ്കിലും ഞാൻ ചെയ്യണ്ടേ?
മാസെന്ന് പറഞ്ഞാ പോരാ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.